നിലമ്പൂറേഷ എന്ന കേരളത്തിലെ ഏറ്റവും പ്രശസ്തയായ ഒരു കാലഘട്ടത്തിൻ്റെ കർമ്മസാക്ഷിയായ ആ കലാകാരിക്ക് ഇപ്പോൾ എത്ര വയസ്സുണ്ട് കൃത്യമായിട്ട് എനിക്കറിയില്ല പക്ഷെ വാർദ്ധക്യത്തിലെത്തി നിൽക്കുന്ന ഏറ്റവും മുതിർന്ന കേരളത്തിലെ കലാകാരികളിൽ ഒരാളായിരിക്കും അവർ അവരെ എത്ര നീചമായിട്ടാണ് അധിക്ഷേപിച്ചത് അതിനീജമായി അധിക്ഷേപിക്കുകയാണ് അപ്പോൾ ഇടതുപക്ഷത്തെ പിന്തുണച്ചാൽ തെറി വിളിച്ച് കണ്ണുകൂട്ടിക്കും എന്നുള്ളതാണ് അല്ല ഈ സാംസ്കാരിക രംഗത്തും വലിയ തർക്കങ്ങളുണ്ട് വൈശാഖരം അല്ല അത് വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ് അത് ഉൾക്കൊള്ളാനും പ്രയാസമാണ് എന്തുകൊണ്ടെന്നാൽ ഇപ്പോ സാംസ്കാരിക പ്രവർത്തകരായാൽ എഴുത്തുകാരായാൽ അവർക്ക് രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പാടില്ല എന്നാരാണ് പറഞ്ഞത് ലോകത്തിലെ എല്ലാ കൃതികളും അതത് കാലഘട്ടത്തോട് സംവദിക്കുകയാണ് ചെയ്തിട്ടുള്ളത് നമ്മുടെ സാമൂഹ്യ സാമൂഹ്യമാറ്റത്തിൽ കലാസാഹിത്യ സൃഷ്ടികൾക്കുള്ള പങ്ക് എത്ര വളരെ വലുതാണ് അത് ലോകസാഹിത്യ ചരിത്രം പരിശോധിച്ചാൽ തന്നെ നമുക്കത് കാണാൻ പറ്റും ഇപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് അട്ടൻ സിംഗ്ലെയർ എഴുതിയൊരു നോവലായിരുന്നു ദ ജംഗിൾ ആ നോവൽ പുറത്തു വന്നതിന് ശേഷമാണ് എനിക്ക് തോന്നി തൊള്ളായിരത്തി അഞ്ചിലോ മറ്റുമാണ് ആ നോവൽ വരുന്നത് ഒരു സോഷ്യലിസ്റ്റ് എഴുത്തുകാരനായി അറിയപ്പെട്ട ആളായിരുന്നു അപ്റ്റൺ സിംഗ്ലയർ ഈ ജംഗിൾ പുറത്തു വന്നതിന് ശേഷമാണ് അമേരിക്കയിലെ ഭക്ഷ്യ വ്യവസായ രംഗത്തുള്ള പല പ്രശ്നങ്ങളും തൊഴിൽ ചൂഷണവും അതുപോലെ തന്നെ അതിൻ്റെ ഗുണനിലവാരം സംബന്ധിച്ച് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളും ഒക്കെ പൊതുസമൂഹത്തിൽ ചർച്ചയായിരുന്നു അതിനെ തുടർന്ന് രൂപപ്പെട്ടു വന്ന വലിയ ജനകീയ അഭിപ്രായത്തിൻ്റെ മുന്നിലാണ് തൊട്ട് അടുത്ത വർഷം അമേരിക്കയുടെ ചരിത്രത്തിലെ ആദ്യത്തെ സുരക്ഷാ നിയമം അംഗീകരിക്കപ്പെട്ടത് എന്ന് വെച്ചാൽ ഒരു നോവൽ സൃഷ്ടിച്ച ചർച്ചകളുടെ പരിസരത്താണ് അമേരിക്കൻ ഐക്യനാടുകളിലെ ആദ്യത്തെ ഭക്ഷ്യസുരക്ഷാ നിയമം വരുന്നത് പിന്നീടൊരു വ്യാഴവട്ടത്തിന് ശേഷം അട്ടൺ സിംഗ്ലെയർ തന്നെ എഴുതിയ മറ്റൊരു കൃതിയായിരുന്നു ദ ബ്രാസ് ചെക്ക് അത് മാധ്യമപ്രവർത്തകരുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തന രംഗത്തെ മഞ്ഞ പത്രപ്രവർത്തനം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയുള്ള ചില അനഭിലഷണീയമായ പ്രവണതകളെ അതിശക്തമായി വിമർശിക്കുന്ന ഒരു കൃതിയായിരുന്നു ആ കൃതി പുറത്തു വന്നതിൻ്റെ തൊട്ടടുത്ത വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലോ മറ്റോ തോന്നുന്നു അതിൻ്റെ തൊട്ടടുത്ത വർഷമാണ് അമേരിക്കയിലെ ആദ്യത്തെ മാധ്യമ പ്രവർത്തകർക്കുള്ള പൊതു നിയമാവലി വന്നത് ഞാൻ സൂചിപ്പിച്ചത് ഒരു സാഹിത്യ കൃതി എങ്ങനെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തുന്നു എങ്ങനെ നിയമനിർമ്മാണത്തിലേക്ക് നയിക്കുന്നു അമേരിക്കയിൽ തന്നെ അടിമത്തം നിർത്തലാക്കിയതുമായി ബന്ധപ്പെട്ട് എബ്രഹാം ലിങ്കൺ തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് ആയിരത്തി എണ്ണൂറ്റി അൻപതിലോ മറ്റു ആണെന്നോ ആയിരത്തി എണ്ണൂറ്റി അൻപതിലാണ് ഹാരിത്ത് എലിസബത്ത് ബീച്ചർ സ്റ്റോ എഴുതിയ അങ്കിൾസ് അങ്കിൾ ടോംസ് ക്യാബിൻ എന്നൊരു കൃതി അതിന് മറ്റൊരു പേര് കൂടിയുണ്ട് ആ പുസ്തകത്തിന് പേരിപ്പോൾ ലൈഫ് ഓഫ് ലവ്ലി എന്നോ മറ്റാണ് ആ പുസ്തകത്തിൻ്റെ പേര് ഏതായാലും അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന പേരിൽ വിശ്വവിഖ്യാതമായ കൃതി പുറത്തിറങ്ങിയപ്പോഴാണ് വർണ്ണ വർണ്ണവിവേചനത്തിനെതിരായി അതുപോലെ തന്നെ അടിമത്തത്തിനെതിരായി അന്ന് സ്ലൈവറിയുടെ കാലമാണല്ലോ അടിമകളെ മനുഷ്യരെ ചന്തയിൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം അമേരിക്കയിൽ എത്രയോ കാലമായി നിലനിന്നുവെങ്കിലും ഈ കൃതി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അതിനെതിരായ വലിയ പ്രതിഷേധം ശക്തിപ്പെടുകയും ഒരു മൂവ്മെൻറ്റായി മാറുകയും ചെയ്തു അവസാനം നിയമം മൂലം നിരോധിച്ചു അതിനുശേഷം വൈറ്റ് ഹൗസിലെത്തിയ ഗ്രന്ഥകാരിയെ ചൂണ്ടി എബ്രഹാം ലിങ്കൺ പറഞ്ഞത് ഈ വനിതയാണ് മഹത്തായ ഈ യുദ്ധം തുടങ്ങി വെച്ചത് എന്ന് പറയുന്നുണ്ടായി അപ്പോൾ ഇങ്ങനെയൊക്കെ സമൂഹത്തെ മാറ്റിമറിച്ചതിൽ വലിയ പങ്ക് സാഹിത്യകൃതികൾ കലാസൃഷ്ടികൾ വഹിച്ചിട്ടുണ്ട് ഇവിടെയും ജാതീകതയ്ക്കെതിരായ സമരത്തിൽ ആശാന്റെ കൃതികൾ വഹിച്ച പങ്ക് ദുരവസ്ഥയും ചണ്ടാലഭിക്ഷയും വഹിച്ച പങ്ക് അത്ര വലുതാണ് അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഞാൻ നമ്മുടെ ചോദ്യം ചോദ്യങ്ങനെ വന്ന സൂചിപ്പിച്ചുള്ള സൂചി ഉണ്ട് അതിലെല്ലാം ശക്തമായ രാഷ്ട്രീയ നിലപാട് ഓരോരുത്തരും മുൻപോട്ട് വച്ചിട്ടുണ്ട് അപ്പോൾ എഴുത്തുകാരും കലാകാരന്മാരും കലാകാരന്മാരുമെല്ലാം കലാസാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവരെല്ലാം രാഷ്ട്രീയ അഭിപ്രായമുള്ളവരും നിലപാടുള്ളവരുമാണ് അത് പറയുന്നതിൽ എന്ത് തെറ്റ് എന്നതാണ് എനിക്ക് മനസ്സിലാവാത്തൊരു പ്രശ്നം ഇപ്പോൾ ഒരാൾ പറയുകയാണ് നിലമ്പൂരിൽ എനിക്ക് വോട്ടുണ്ടായിരുന്നെങ്കിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയൊക്കെ ചെയ്യുമായിരുന്നു പറഞ്ഞത് ആരാണ് ആദ്യം അത് പറഞ്ഞത് നിങ്ങൾ എന്നോട് ചോദിച്ചിരുന്നു ആദ്യം അത് പറഞ്ഞത് നിങ്ങളിലൂടെയാണ് ആ പ്രതികരണം ഞാൻ അറിഞ്ഞത് തന്നെ ആദ്യം അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത് പ്രമുഖനായ കവി സച്ചിദാനന്ദനാണ് അദ്ദേഹം സമീപകാലത്ത് പോലും ശക്തമായി എൽ ഡി എഫ് ഗവൺമെൻറ്റിനെ വിമർശിച്ചിട്ടുള്ള ആളല്ലേ ശക്തമായി വിമർശിച്ചിട്ടുള്ള ആളാണ് വിമർശനങ്ങൾ തുടരുന്ന ആളാണ് അവരെ പോലുള്ളവരുടെ വിമർശനങ്ങളെ ഞങ്ങൾ മാനിക്കാറുമുണ്ട് ആ വിമർശനാവകാശം ആ ജനാധിപത്യ അവകാശത്തെ ഞങ്ങൾ മാനിക്കാറുമുണ്ട് പക്ഷെ അദ്ദേഹം ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു അത് കഴിഞ്ഞപ്പോൾ മറ്റു ചിലരും അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു അപ്പോൾ സഹിക്കുന്നില്ല അപ്പോൾ പറയുകയാണ് ഇത് എന്തോ സ്ഥാനമാനം കിട്ടാൻ വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് മറ്റൊരു സാഹിത്യകാരൻ പറയുന്നു അഭിപ്രായം പറയാതെ മിണ്ടാതിരിക്കണം എന്ന് പറയാൻ ആർക്കാണ് അവകാശം ആർക്കാണ് അവകാശം എന്ത് സ്ഥാനമാനമാണ് ഈ കാലത്ത് എന്നെ പിന്തുണച്ചുകൊണ്ട് അവർക്ക് കിട്ടാൻ പോകുന്നത് ഇപ്പോൾ ഹരിത സാവിത്രി എന്നൊരു എഴുത്തുകാരി ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ അവർ വേട്ടയാടപ്പെട്ടപ്പോൾ നവമാധ്യമങ്ങളിൽ അവർ തന്നെ പ്രതികരിച്ചു അവർക്ക് തന്നെ വിശദീകരിക്കേണ്ടി വന്നു അവർ അവരടിയുറച്ച് രാഷ്ട്രീയമുള്ള ഒരാളാണ് അതീ വിമർശിക്കുന്നവരും അസഭ്യം പറയുന്നവരും അശ്ലീലം പറയുന്നവരും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നറിയില്ല അവരുടെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ കുർബാൻ എന്നൊരു കൃതിയുണ്ട് മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ചു ആ കൃതി വായിച്ചു കഴിഞ്ഞാൽ അവരുടെ രാഷ്ട്രീയം എന്താണ് എന്നറിയാൻ കഴിയും തീക്ഷണമായ അവരുടെ രാഷ്ട്രീയം മനുഷ്യാവകാശ പ്രശ്നങ്ങളെ സംബന്ധിച്ച് മറ്റേ പീഡിപ്പിക്കപ്പെടുന്ന മനുഷ്യരെ സംബന്ധിച്ച് അത് ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിലും എങ്ങനെയൊക്കെയാണ് അനുഭവത്തിൽ വരുന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായി പ്രതിപാദിക്കുന്ന ഒരു കൃതിയാണവർ സ്പാനിഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമാണ് അവരുടെ ജീവിത പങ്കാളി ജീവിത പങ്കാളി അങ്ങനെ ആയതുകൊണ്ട് രാഷ്ട്രീയം ഉണ്ടായതല്ല അടിയുറച്ച രാഷ്ട്രീയ നിലപാടുള്ള ഒരാളാണ് അവർ അവരെയാണ് ഞാൻ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഇപ്പോൾ നിലമ്പൂർ ഐഷ നിലമ്പൂർ ഐഷാത്തയുടെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് കുറച്ചങ്ങോട്ടേക്ക് പോയാൽ ഐഷാത്തയുടെ വീടായി നിലമ്പൂരയിഷ ഒരു കാലത്ത് മലയാള സാംസ്കാരിക രംഗത്തെ ശരിയായ ദിശയിൽ മുൻപോട്ട് നയിച്ചവരിൽ ഏറ്റവും പ്രമുഖയായ ഒരു വ്യക്തിയാണ് കേരള നൂർജഹാൻ എന്നാണ് അവരൊരു കാലത്ത് അറിയപ്പെട്ടിരുന്നത് അവരെ വെടിവെച്ച് കൊല്ലാൻ നോക്കിയതാണ് യാഥാസ്ഥിതികത്വം അവരൊരു നാടകം അവതരിപ്പിക്കുമ്പോൾ ആ വേദിയിൽ വെച്ച് തന്നെ അവരെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചതാണ് തലനാരിലേക്ക് അവർ രക്ഷപ്പെട്ടതാണ് നമുക്ക് ചിന്തിക്കാൻ പോലും ആവാത്ത വലിയ പീഡനങ്ങളെയും അവഹേളനങ്ങളെയും എല്ലാം നേരിട്ട് ധീരമായി മുൻപോട്ട് വന്ന ഒരു കലാകാരിയാണവർ അവർക്കിപ്പോൾ എത്ര വയസ്സുണ്ട് ഐഷ എന്ന കേരളത്തിലെ ഏറ്റവും പ്രശസ്തയായ ഒരു കാലഘട്ടത്തിൻ്റെ കർമ്മസാക്ഷിയായ ആ കലാകാരിക്ക് ഇപ്പോൾ എത്ര വയസ്സുണ്ട് കൃത്യമായിട്ട് എനിക്കറിയില്ല പക്ഷെ വാര്ധക്യത്തിലെത്തി നിൽക്കുന്ന ഏറ്റവും മുതിർന്ന കേരളത്തിലെ കലാകാരികളിലൊരാളായിരിക്കുമോ അവര് അവരെ എത്ര നീചമായിട്ടാണ് അധിക്ഷേപിച്ചത് അതിനീജമായി അധിക്ഷേപിക്കുകയാണ് അപ്പോൾ ഇടതുപക്ഷത്തെ പിന്തുണച്ചാൽ തെറി വിളിച്ച് കണ്ണൂട്ടിക്കും എന്നുള്ളതാണെന്നല്ല അശ്ലീലം പറഞ്ഞ് ആക്ഷേപിക്കുന്നതാണ് അതിന് വഴിമരുന്ന് ഇട്ട് കൊടുക്കുകയാണ് മുതിർന്ന നേതാക്കന്മാർ മുതിർന്ന നേതാക്കന്മാർ അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഒരു ദിവസം വാഹനത്തിൽ കേരളത്തിലെ ഒരു ചലച്ചിത്ര നടൻ ഉണ്ടായിരുന്നു അദ്ദേഹം കാര്യമായി വോട്ട് അഭ്യർത്ഥിക്കുകയും യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ജയിക്കേണ്ടതെന്ന് പറയുകയും ചെയ്തു എനിക്കൊരസ്വസ്ഥത തോന്നിയില്ല വളരെ സ്വാഭാവികമായ ഒരു കാര്യമാണ് അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ് ജനാധിപത്യ അഭിപ്രായമാണ് അദ്ദേഹത്തിന് വോട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് തന്നെയായിരിക്കും ചെയ്യുന്നുണ്ടാവുക നമ്മളെന്തിനു അസ്വസ്ഥരാവണം ഓരോരുത്തർക്കും അവരവരുടേതായ അഭിപ്രായമുണ്ട് ആ അഭിപ്രായം വിളിച്ചു പറയുന്നതിന് ആരെയും ഭയക്കേണ്ട കാര്യമില്ല മാത്രമല്ല ചലച്ചിത്ര രംഗവുമായി ബന്ധമുള്ള ഒരാളാണ് സ്ഥാനാർത്ഥി അപ്പം സ്വാഭാവികമായിട്ടും വരുന്നൊരു കാര്യമേ ഉള്ളൂ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാനും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് ചെയ്യാനും ആരെയും പിന്തുണയ്ക്കണ്ട എന്നൊരാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് പറയാനും എല്ലാം ഉള്ള അവകാശം ഇവിടെയുണ്ട് ഇത് ജനാധിപത്യ സമൂഹമാണ്